ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Pattambi Nila IPT road നവീകരണത്തിന്റെ ഭാഗമായി മേലെ pattambi സിഗ്നൽ ജംഗ്ഷൻ മുതൽ കൽപ്പക സ്ട്രീറ്റ് വരെ നവീകരിച്ചത് യാത്രക്കാർക്ക് ഏറെ ആശ്വാസകരമായിരിക്കുകയാണ്. നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുമ്പോൾ ജനങ്ങളുടെ പ്രതീക്ഷകളും ഏറെയാണ്. പുതിയ റോഡ് വരുന്നതോടെ കാൽനട യാത്രക്കാരുടെ നടപ്പാത എന്ന ആവശ്യവും നിറവേറുമെന്നാണ് പ്രതീക്ഷ. ടൗണിൽ നടപ്പാതയില്ലാത്തതിനാൽ കാൽനട യാത്രക്കാർ വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. റെയിൽവേ കമാനം മുതൽ ബസ് സ്റ്റാൻഡ് വരെ ജീവൻ പണയം വെച്ചാണ് കാൽനട യാത്രക്കാർ യാത്ര ചെയ്യുന്നത്. pattambi ഗുരുവായൂർ റോഡ് ജംഗ്ഷനിലടക്കം ഇത് തന്നെയാണ് സ്ഥിതി. റോഡ് നവീകരണം പൂർത്തിയാവുന്നതോടെ ഇതിനെല്ലാം പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. മേലെ pattambi മുതൽ സ്റ്റാൻഡ് വരെയുള്ള ഭാഗത്തെ കയ്യേറ്റം ഒഴിപ്പിക്കാത്തതും വലിയ ചോദ്യമുയർത്തുന്നുണ്ട്. സർവേ നടപടികൾ പൂർത്തിയായെന്ന് അധികൃതർ അറിയിച്ചിട്ടും കയ്യേറ്റമൊഴിപ്പിക്കൽ തുടങ്ങിയിട്ടില്ല എന്നത് ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. കുടിവെള്ള പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കാനുള്ള പ്രവൃത്തികളും ഇനിയും നടപ്പാക്കാനുണ്ട്. pattambi ബസ് സ്റ്റാൻഡ് മുതൽ ചെർപ്പുളശ്ശേരി റോഡ് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്ത് പലയിടത്തും പൈപ്പ് ലൈൻ പൊട്ടിയതുമൂലമുള്ള റോഡ് തകർച്ചയിൽ വലയുന്നത് യാത്രക്കാരാണ്. പ്രവൃത്തികൾ വേഗത്തിലാക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. കൽപ്പക സ്ട്രീറ്റ് മുതൽ മേലെ pattambi സിഗ്നൽ ജംഗ്ഷൻ വരെയുള്ള റോഡ് നവീകരണം ആശ്വാസമായെങ്കിലും താഴെ പട്ടാമ്പിയിലെ റോഡ് നവീകരണവും ഉടൻ നടത്തേണ്ടതുണ്ട്. നവീകരണം വേഗത്തിലാക്കേണ്ടത് ടൗണിലെ വ്യാപാരികളടക്കമുള്ളവരുടെ ആവശ്യമാണ്.